ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ നല്ല മഴക്കാലമാണല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും അവിടെ പുതച്ചു മൂടി കിടക്കുന്നുണ്ടാവും. ഞങ്ങളെപ്പോഴും ഇങ്ങനെ വീട്ടിൽ തന്നെ മഴയായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലേ. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു, പുറത്ത് പോയി ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാത്രി പത്താമയിലുള്ള കോക്കനട്ട് എന്ന് പറഞ്ഞൊരു കടയിൽ പോയിട്ടോ. അപ്പം അമ്മൂസ് പുറത്ത് പോയതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഞാനും അമ്മൂസും ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതുപോലെ അമ്മയും പപ്പയും കൂടെ കൂടിയിട്ട് പൊറോട്ടയും ബീഫ് റോസ്റ്റും ആയിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ അമ്മൂസ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അവളറിയാതെ ഞാൻ സ്നാപ്പ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ബിരിയാണി വന്നു. അപ്പോൾ ആദ്യം തന്നെ അതിനകത്ത് കിട്ടിയ പപ്പടം അമ്മൂസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പൊറോട്ടയും ബീഫ് റോസ്റ്റും പപ്പയുടെ അമ്മയുടെയും വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ലതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവസാനം ഞങ്ങളൊരു നൂൽ പൊറോട്ടയും കൂടെ ഒന്ന് ഓർഡർ ചെയ്തു കേട്ടോ. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാൻ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം നല്ലതായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇവിടുത്തെ സർവീസൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ ഫുഡ് നൈസാണ്. അപ്പോൾ കോക്കനട്ട് എന്ന് പറഞ്ഞ കടയാണ് കേട്ടോ പത്താമയിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് ഫുഡൊക്കെ ട്രൈ ചെയ്യുക. വെറൈറ്റി ഫുഡുകളും ഉണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ടാറ്റാ.